കളിയാക്കിയതല്ല,
ഒരു സർക്കാസം എല്ലാത്തിനും. ഞാനേട്ടോ അടുത്ത നന്മ, അടുത്ത നന്മയാണ്.
നന്മയാണ് അത്. അത് കാണാൻ വെയിറ്റിംഗ് ആണ്.
ഫുൾ ഫുൾ അടിപ്പുറമായിട്ട് നന്മ.
ആ നന്മ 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 കാണാൻ ഞാൻ വെയിറ്റ് ചെയ്യും.
രക്ഷകൻ.
ഇതിനെ കുറിച്ച് പറയായിരുന്നു, കുറച്ച് നന്നായി കൂടെ എന്ന് സ്വഭാവം കേട്ടോ. അല്ലാതെ പടം നല്ലായിരുന്നു, നല്ല പെർഫോമൻസ്.
ഫിനിക്സിൽ ഞാൻ ഭയങ്കര ഊളായിരുന്നാണ് മിയ പറയുന്നത്. അപ്പൊ ഇതിൽ കണ്ടിട്ട് എന്നെ കൊല്ലാൻ തോന്നുന്നത്. എന്റെ വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്യാൻ തോന്നുന്നു.
ഞാൻ ബ്ലോക്ക് ചെയ്യാൻ പോവാന്ന് പറയുമായിരുന്നു. ഇത്രയും കച്ചറ കൂട്ടുകാർ, ഇത്രയും കച്ചറ കൂട്ടുകാർ.
വൃത്തികെട്ട അതും ചെയ്യാൻ ആള് വേണമല്ലോ.
അതെ അതെ, വേണം വേണം. അപ്പൊ അടുത്തതില് കുറച്ച് നല്ല കഥാപാത്രമായിട്ട്, നല്ല സ്വഭാവമുള്ള കഥാപാത്രമായിട്ട് വരും എന്നാണ് പറയുന്നത്.
സ്വഭാവമുള്ള സിനിമയെ പറ്റി പറയാം. എന്നെ എന്നെ കുത്തിക്കൊണ്ടിരിക്കുക സിനിമ.
അല്ല, അടുത്ത സിനിമയിൽ നല്ല കഥാപാത്രമായിട്ട്, നല്ല സ്വഭാവമുള്ള കഥാപാത്രമായിട്ട് വരുമെന്ന് ഉള്ള പ്രതീക്ഷയിൽ ഞാൻ വിടവാങ്ങും.
പ്രതീക്ഷ. ഇനി സിനിമയെ പറ്റി
സിനിമ അല്ല, അല്ല അല്ല, നല്ല പെർഫോമൻസ് ആയിരുന്നു, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. നൈസ്. അതെ, അതാ പറഞ്ഞേ, എല്ലാവരും എല്ലാവരുടെയും നല്ല പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. നമ്മള് ന്യൂസിലൊക്കെ കാണുന്ന പോലത്തെ, അത് ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മള് പത്രത്തിലൊക്കെ കുറെ അപ്സെറ്റിങ് ന്യൂസുകളൊക്കെ കാണുന്നുണ്ടല്ലോ, അതിന്റെ ഒരു സിനിമാറ്റിക് റെപ്രസെന്റേഷൻ ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ആ ഒരു അസ്വസ്ഥത ഉണ്ടാക്കും.
ഇതൊരു റിയൽ ഇൻസിഡന്റ് ബേസ് ചെയ്തിട്ടുള്ളതാണ്. ശരിക്കും കണക്ട് ചെയ്യാൻ പറ്റും.
അതെ, അതാ പറഞ്ഞേ, നമ്മള് കൊറേ പല പല കാര്യങ്ങളും പല ന്യൂസുകളും നമ്മൾ കേൾക്കാറുണ്ടല്ലോ, ഇങ്ങനെ പിള്ളേരും അതും ഇതൊക്കെ റിലേറ്റഡ് ആയിട്ട്. ഒന്നും രണ്ടും അല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ. കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വന്നു, പല പല കേസുകൾ ഓർമ്മ വന്നു.
Thank you, thank you.
Thank you.